Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ടുള്ള ഇന്ന് രാത്രി കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വർണ്ണ വിസ്മയത്തിൽ ആറാടുന്ന, അതായത് പുതുതായി സ്ഥാപിച്ച അത്യാധുനിക LED ഫ്ലൈറ്റുകൾക്ക് തിരികൊളുത്തുന്ന ഒരു മനോഹര കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് KCA പ്രസിഡന്റും KCA സെക്രട്ടറിയും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ലി T20 മാച്ചും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. യെസ്, സംഗതി വെറും ഒരു ഫ്രണ്ട്ലി മാച്ച് മാത്രമാണെങ്കിൽ കൂടി ഏഷ്യ കപ്പിൽ താൻ സർവം സജ്ജമായി റെഡിയാണെന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസണിൽ നിന്നും വന്നിരിക്കുന്നത്. അതെ, 36 പന്തുകളിൽ 2 ഫോറുകളുടെയും 3 സിക്സറുകളുടെയും സഹായത്തോടുകൂടി 54 റൺസ് എടുത്തുകൊണ്ടാണ് സഞ്ജു സാംസൺ മടങ്ങുന്നതും. മത്സരത്തിൽ KCA സെക്രട്ടറിക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങിയിട്ടുള്ള വിഷ്ണു വിനോദ് അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് പൂരമായിരുന്നു അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നതും. 29 പന്തുകളിൽ 69 റൺസിന്റെ തകർപ്പൻ പ്രകടനമാണ് വിഷ്ണു വിനോദ് കാഴ്ചവെച്ചിട്ടുള്ളതും. അതെ, സഞ്ജു സാംസണും വിഷ്ണു വിനോദും മാത്രമായിരുന്നു KCA സെക്രട്ടറിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യമായി ചെയ്തിട്ടുണ്ടായിരുന്നതും. മത്സരത്തിൽ ട്വിസ്റ്റായി സംഭവിച്ചിട്ടുള്ള മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ KCA secretary ഏതാണ്ട് കളി തോൽക്കുമെന്ന് കരുതിയ സമയത്താണ് ബേസിൽ തമ്പി സഞ്ജു സാംസൺ മടങ്ങിയതിനു ശേഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം താൻ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിക്കൊണ്ടായിരുന്നു KCA സെക്രട്ടറിക്ക് ഈ ഒരു വിജയം സമ്മാനിക്കുന്നതും. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.